അടുത്തിടെയായിരുന്നു നടി സ്വാസിക വിജയും സീരിയൽ നടൻ പ്രേം ജേക്കബും വിവാഹിതരായത്. അത്യാഘോഷപൂർവ്വം നടന്ന ഈ വിവാഹത്തിന്റെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാവണം. ഒരുമിച്ച് റീൽസ് വീഡിയോകളും മറ്റും ചെയ്തുകൊണ്ടിരുന്ന സ്വാസികയും പ്രേമും തമിഴ് പ്രണയത്തിലാണ് എന്നത് അധികമാർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരും ഈ വിവാഹം ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ വിവാഹശേഷം സ്വാസിക നൽകിയ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ ഹണിമൂൺ യാത്രയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചതുരം സിനിമ ചെയ്യുന്ന സമയത്ത് പ്രേമുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അന്ന് പ്രേം എവിടെയോ കിടക്കുന്ന ആളാണ്. എന്നോട് പറഞ്ഞത് നീ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഇത്ര ഭംഗിയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല എന്നാണ്. എന്നെ പ്രേം കാണുമ്പോഴൊക്കെ ഞാൻ ചുരിദാറും അതുപോലുള്ള ഡ്രസ്സുകളുമാണ് പ്രേം കണ്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് പ്രേം പറഞ്ഞിട്ടുള്ളത്. ഒരു രാജമൗലിയുടെ സിനിമയിൽ പ്രേമിനൊരു അവസരം ലഭിക്കുകയും അതിൽ ഒരു ഇന്റിമേറ്റ് സീനുണ്ട് എന്നറിയുകയും ചെയ്താൽ പ്രേം അത് വേണ്ടെന്ന് വയ്ക്കുമോ? എന്നോട് പറഞ്ഞിട്ട് എന്തെങ്കിലും തക്കിട തരികിട കാണിച്ചാൽ അത്ര നല്ലത്. എവിടെയാണ് എന്താണ് എന്ന് ഫോൺ ചെയ്യാൻ നിൽക്കണ്ടല്ലോ. പിന്നെ ഹണിമൂൺ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു സോ കോൾഡ് സാധനം ആണല്ലോ. അത് ഇങ്ങനെ എല്ലാവരും പറയുന്നത് പോലെ കല്യാണം കഴിയുന്ന പാടെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഞാനാണെങ്കിലും പ്രേമാണെങ്കിലും തീരുമാനിച്ചത് ഞങ്ങളിങ്ങനെ ഫ്രീ ആയി ഇരിക്കുന്ന ഒരു സമയത്ത് പോകുക എന്നതാണ്. വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് എങ്ങോട്ടാണ് ഹണിമൂൺ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുമുള്ള ചോദ്യങ്ങൾക്കാണ് സ്വാസിക മറുപടി പറഞ്ഞിരിക്കുന്നത്. ഒരുമിച്ചൊരു സീരിയലിൽ ഭാര്യ ഭർത്താവായി വേഷമിട്ട ഇരുവരും തമ്മിലുള്ള പ്രണയവും പരിചയവുമാണ് പിന്നീട് വിവാഹത്തിലെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.